അവിടെ വെച്ച് പോലീസ് പിടിച്ചതുകൊണ്ട് ഡിവൈഎസ്പിക്കും റോഡിലെ മറ്റ് യാത്രക്കാർക്കും അപകടമൊന്നും സംഭവിച്ചില്ല.
മദ്യപിച്ച് ലക്ക് കെട്ട് മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വാഹനമോടിച്ച, പോലീസ് വാഹനം ഓടിച്ച് റോഡ് ഷോ നടത്തിയ ഡിവൈഎസ്പി വീണ്ടും ജനങ്ങളെ നിയമം പഠിപ്പിക്കാനായി ജോലിയിൽ പ്രവേശിച്ചു. സകല നിയമങ്ങളും തെറ്റിച്ചുകൊണ്ടാണ് കൊച്ചിയിലെ കുമ്പളം ടോൾ പ്ലാസ മുതൽ അരൂർ വരെ നടത്തിയ റോഡ് ഷോ വാർത്തകളിൽ എല്ലാവരും കണ്ടതാണ്. ഇതുവരെ പോലീസ് ഒരു നടപടിയും എടുക്കാതെ വീണ്ടും അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. നിയമങ്ങൾ കാറ്റിൽ പറത്തി സ്വയം നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് റോഡ് ഷോ കാണിച്ച ആ ഡിവൈഎസ്പി വീണ്ടും ഇന്നു മുതൽ ജനങ്ങളെ നിയമം പഠിപ്പിക്കുന്നതിന് വേണ്ടി ജോലിയിൽ തിരികെ പ്രവേശിച്ചു. അത് തോളിലെ സ്റ്റാറിൻ്റെ എണ്ണം കൂടിയതുകൊണ്ടായിരിക്കും അല്ലേ? പിടിച്ച അന്ന് തന്നെ ജാമ്യം കൊടുത്ത് വിട്ടയക്കുകയും ചെയ്തു. അത്.